J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് രാജകീയ സുഖം നൽകുന്ന ശുക്രനെ കുറിച്ചുള്ള വീഡിയോയാണ്. ശുക്രന്റെ വീഡിയോ നിങ്ങൾ മുഴുവനും കാണുമ്പോൾ ശുക്രനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ എങ്ങനെയാണോ നിൽക്കുന്നത് അതനുസരിച്ച് ഉള്ള ഫലം തന്നെയായിരിക്കും നിങ്ങളുടെ ദശാപഹാരങ്ങളിൽ, അതായത് ശുക്രദശാകാലത്തും മറ്റ് നക്ഷത്രദശകളുടെ അപഹാരകാലത്തും ശുക്രന്റെ സമയത്ത് നിങ്ങൾക്ക് അനുഭവപ്പെടുക. രാജകീയ സുഖം നൽകുന്ന ശുക്രന്റെ മൂന്നാം ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രൻ നിൽക്കുന്ന രാശിയുടെ ഫലം ശുക്രന്റെ ദശാപഹാര കാലങ്ങളിൽ അനുഭവപ്പെടുന്നത് നല്ലതാണെങ്കിൽ നല്ലതായിരിക്കും, മോശമാണെങ്കിൽ മോശവുമായിരിക്കും. ശുക്രൻ മേടം മുതലുള്ള പന്ത്രണ്ട് രാശികളിലും വരുമ്പോഴുള്ള ഫലങ്ങൾ, മറ്റു ഗ്രഹങ്ങളുടെ യോഗദൃഷ്ടി മൂലം വരുന്ന ഫലങ്ങൾ മുതലായ ഭൗതിക സുഖ സൗകര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും എന്നതാണ് ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്നത്. ശുക്രൻ ഉച്ചക്ഷേത്രം, മൂലക്ഷേത്രം, സ്വക്ഷേത്രം, വർഗോത്തമം, വക്രഗതി ഇങ്ങനെയൊക്കെ ഉള്ള അവസ്ഥയിലാണ് നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ ധനധാന്യ സമ്പത്തും ഐശ്വര്യവും കാര്യജയവും പദവിയും കീർത്തിയും നല്ല കുടുംബജീവിതവും എന്നു വേണ്ട എല്ലാ ഐശ്വര്യവും ശുക്രൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി. ശുക്രന്റെ ഇഷ്ടഭാവസ്ഥിതി കൊണ്ട് ശുക്രന്റെ ദശയിലും അനുകൂലമായി നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയിൽ ശുക്രന്റെ അപഹാരകാലത്തും എല്ലാവർക്കും അതാതിന്റെ അനുഭവം നൽകാറുണ്ട്. അതായത് ശുക്രൻ നല്ല നിലയിലാണെങ്കിൽ ശുക്രന്റെ ദശാകാലവും മറ്റു ഗ്രഹങ്ങളുടെ അപഹാരകാലവും നല്ല ഫലം തന്നെ ചെയ്യും. മോശമാണെങ്കിൽ മോശവുമായിരിക്കും. ശുക്രൻ നീചത്തിലോ ശത്രുക്ഷേത്രത്തിലോ മൗഢ്യത്തിലോ അല്ലെങ്കിൽ പാപയോഗ സംബന്ധമായിട്ട് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടോ യോഗത്തോടോ ഒക്കെ അനിഷ്ടസ്ഥിതിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ശുക്രന്റെ ദശാപഹാരകാലം മോശമായിരിക്കും. കുടുംബജീവിതവും അത്ര മെച്ചമൊന്നുമായിരിക്കും എന്ന് പറയാനും പറ്റില്ല. ഈ വീഡിയോ മേടം മുതലുള്ള പന്ത്രണ്ട് രാശികളിൽ, അതായത് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ ഏത് രാശിയിലാണോ നിൽക്കുന്നത് അതിന്റെ ഫലം എന്തായിരിക്കാം, അത് ഗുണമാണോ ദോഷമാണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മേടം രാശിയിൽ നിൽക്കുന്ന ശുക്രനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ ശുക്രൻ ബലവാനായി പാപയോഗ ബന്ധമൊന്നുമില്ലാതെ മേടത്തിൽ നിൽക്കുന്ന ജാതകർക്ക് ധനം, ഭാഗ്യം, ഗ്രാമം, ദേശം, നഗരം മുതലായവയുടെ നേതൃത്വം, ബഹുസ്ത്രീ സംഭോഗം എന്നിവയൊക്കെ ലഭിക്കും. ഈ ദേശം, നഗരം എന്നൊക്കെ പറഞ്ഞതിന്റെ സൂചന എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഭരണമെന്ന് പറഞ്ഞാൽ ജനാധിപത്യ സംവിധാനത്തിലുള്ളതാണല്ലോ. അപ്പൊ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ നിയമസഭ, പാർലമെന്റ്, ഇങ്ങനെയാണല്ലോ പോകുന്നത്. അപ്പൊ ഈ ദേശം നഗരം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇവിടെ സാധാരണഗതിയിൽ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഒക്കെ നമുക്ക് ചിന്തിക്കാം. അപ്പൊ അങ്ങനെയുള്ള ആ നഗരസഭകളിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരം, അതാണ് അതിന്റെ നേതൃത്വം എന്നൊക്കെ പറയുന്നു. ഒന്നുകിൽ ഒരു വാർഡ് മെമ്പറായിട്ടോ അല്ലെങ്കിൽ ഒരു കൗൺസിലറായിട്ടോ ചിലപ്പോൾ ഒരു പക്ഷേ അധ്യക്ഷ പദവിയിലേക്കോ ഒക്കെ എത്താനും സാധിക്കും. അത് മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതിയും അതുപോലെ തന്നെ ശുക്രനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതിയും ഒക്കെ അനുസരിച്ചായിരിക്കാം നമുക്കത് പറയാൻ പറ്റും. ഇനി ശുക്രൻ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നതെങ്കിലോ ധനവും വയലും നാൽക്കാലി ലാഭവും ഭാര്യയും കീർത്തിയും ഒക്കെ ഉണ്ടാകും. ഇടവൻ രാശി എന്ന് പറഞ്ഞാൽ ഒന്ന് വയലിനെ സൂചിപ്പിക്കുന്നതാണ്. അതായത് സാധാരണഗതിയിൽ പറഞ്ഞാൽ കൃഷിയിൽ നെൽകൃഷിക്ക് പ്രാധാന്യം വരാം. അതുപോലെ തന്നെ കന്നുകാലികളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് പശു, കാള ഇങ്ങനെയൊക്കെയുള്ളത്. അപ്പൊ ഫാം നടത്തുക, കൃഷി നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള അതാണ് ഈ നാൽക്കാലി ലാഭം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ അതുമൂലം ഒരുപാട് ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുക. അതുപോലെ നല്ല കുടുംബജീവിതം വരിക. ഇടവത്തിൽ ശുക്രൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭാര്യ സുന്ദരിയായിരിക്കും എന്നാണ്. അവരും സുന്ദരി. ലഗ്നത്തിൽ ആണ് ഇടവൻ രാശിയായിട്ട് വരിക, അവിടെയാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ നല്ല സൗന്ദര്യമുള്ള വ്യക്തിയായിരിക്കും, ആണായാലും പെണ്ണായാലും. അതുപോലെ വാദപ്രതിവാദങ്ങളിലൊക്കെ ജയം ഉണ്ടാകും. സർക്കാരിൽ നിന്ന് ചില പാരിതോഷികങ്ങളൊക്കെ കിട്ടും എന്നാണ്. അത് കന്നുകാലി സമ്പത്ത്, പാലുൽപാദനം, കൃഷി ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നല്ല കൃഷിക്കാര് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ചില പാരിതോഷികങ്ങളും അവാർഡുകളും ലഭിക്കാനും സാധ്യതയുണ്ട്. ഈ കൃഷി എന്ന് പറയുമ്പോൾ പരമ്പരാഗത കൃഷിയെയും സൂചിപ്പിക്കുന്നുണ്ട്, സ്ഥിരരാശിയായതുകൊണ്ട്. പിന്നീട് പറയുന്ന കലാപരമായ കഴിവ്. കലാപരമായ കഴിവുകളിൽ കൂടുതലും ശില്പനിർമ്മാണം അല്ലെങ്കിൽ രൂപഭംഗി ഉള്ള കാര്യങ്ങൾ. അതായത് ഇപ്പോ ഇടവൻ രാശി ആയതുകൊണ്ട് കാള, കുതിര ഇങ്ങനെയൊക്കെയുള്ള ഈ കെട്ടുത്സവങ്ങളിലൊക്കെ എഴുന്നള്ളിക്കുന്ന ഉരുപ്പടികളുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ രൂപകൽപ്പന ചെയ്യുക, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുക, ഇങ്ങനെയൊക്കെയും നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ ചില രൂപങ്ങളൊക്കെ ഉണ്ടല്ലോ, തെയ്യം അതുപോലെയൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ളതും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പറയാം. അപ്പൊ ഇതുമായിട്ടെല്ലാം പരമ്പരാഗതമായ ആചാരങ്ങളെയും ഉത്സവങ്ങളെയും അതുപോലെ തന്നെ കൃഷിയെയും പാരമ്പര്യ കൃഷി രീതികളെയും ഇതെല്ലാം സൂചിപ്പിക്കുന്ന ഒരു കാര്യം. ഇനി നിങ്ങൾക്ക് മിഥുനൻ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ സഹോദരങ്ങള്, ബന്ധുക്കള്, ഭാര്യ, കുടുംബം മുതലായവരുമായിട്ടൊക്കെ യോജിച്ചു പോകാൻ സാധിക്കും. കാരണം മിഥുനൻ രാശിയുടെ ആ അടയാളം തന്നെ വീണാധാരിയായ സ്ത്രീയും ഗദാധാരിയായ പുരുഷനുമാണ്. അപ്പൊ എന്തിനേയും നേരിട്ട് കുടുംബം പുലർത്തി കൊണ്ടുപോകാനും പ്രതിസന്ധികളെ തരണം ചെയ്യാനുമുള്ള കഴിവാണ് ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് കലാപരമായ സാഹിത്യപരമായ ഒരു ബന്ധത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഭാര്യാസുഖം, ബന്ധുഗുണം, ധനലാഭം, വിനോദശീലം, വിദ്യാഗുണം, ശില്പകലകളിലും ചിത്രകലകളിലുമൊക്കെ പ്രാവീണ്യം, ഇതെല്ലാം തന്നെ മിഥുനം രാശിയിലെ ശുക്രന് നമുക്ക് പറയാൻ പറ്റും. കാരണം ശുക്രന്റെ ബന്ധുരാശിയാണ് മിഥുനം. മിഥുനത്തിന്റെ അധിപതി എന്ന് പറഞ്ഞാൽ ബുധനാണ്. അപ്പൊ കാര്യങ്ങൾ പഠിച്ചു മുന്നേറുക, അതിൽ മറ്റുള്ളവരുടെ സഹായം നേടുക, ഒന്നിച്ചൊന്നായി പ്രവർത്തിക്കുക, ഇതെല്ലാം ഇതുമായി ബന്ധപ്പെടുത്തി പറയാൻ സാധിക്കും. ഇനി കർക്കിടകത്തിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നത്. ഇപ്പൊ കർക്കിടകം മേടം മുതൽ കൂട്ടുമ്പോൾ നാലാമത്തെ ഭാവം അല്ലെങ്കിൽ നാലാമത്തെ രാശി എന്ന് വേണമെങ്കിൽ പറയാം. നൂതനമായ ഗ്രഹം നിർമ്മിക്കും. ശുക്രനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഭൗതിക സുഖ സൗകര്യങ്ങളുടെ സൂചനയാണ് ശുക്രൻ നൽകുന്നത്. ഒരാളുടെ ജീവിതത്തിൽ എങ്ങനെ ഐശ്വര്യപ്രദമായും സന്തോഷപ്രദമായും സുഖകരമായുമുള്ള ജീവിതം നയിക്കാം. അപ്പൊ അതിൽ കർക്കിടകത്തിൽ വരുമ്പോൾ നല്ല ഭംഗിയുള്ള മനോഹരമായ ഗ്രഹം നിർമ്മിക്കുക. വിവാഹം, വിദ്യ, വിജയം, മാതൃസുഖം, മാതൃസ്നേഹം, ഇതെല്ലാം നമുക്ക് പറയാൻ സാധിക്കും. കാരണം കർക്കിടകം രാശി എന്ന് പറയുന്നത് ചന്ദ്രന്റെ രാശി. അപ്പൊ സ്ത്രീകളെയും മനസ്സിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്, മാതാവിനെയും സൂചിപ്പിക്കുന്നതാണ്. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ ബലവാനായി ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ശുക്രനാണെങ്കിൽ ആ ശുക്രൻ ഇതെല്ലാം, ഈ ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടാക്കിത്തരും. എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ, അതായത് പാപയോഗങ്ങളുടെ ദൃഷ്ടിയോ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശുക്രൻ വരികയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചില അനിഷ്ടഫലങ്ങളും ഉണ്ടാകാം. ഇപ്പൊ മാതാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ ചിലപ്പോ പല കാര്യങ്ങളിലും യോജിപ്പില്ലാതെ വരാം, അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ വരാം. ഇങ്ങനെ നല്ലതും അല്പം മോശവുമായ ഫലം ലഭിക്കുന്നത് അതിൻ്റെ അവസ്ഥയനുസരിച്ചായിരിക്കും. കാരണം ശുക്രൻ ഇരുപത് വർഷം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമാണ്. അപ്പൊ എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കും എന്ന് പറയാനും പറ്റില്ല. മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം എങ്ങനെയാണോ അതായിരിക്കും ഈ ഇരുപത് വർഷത്തിൽ ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ചിങ്ങൻ രാശിയിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ ധനധാന്യ സമൃദ്ധിയും സുഖവും ഉദ്യോഗവും പുത്രലാഭവും വിദ്യാഗുണവും വിവാഹ ജീവിതവും എല്ലാം ഉണ്ടാകും എന്നാണ് അതിൻ്റെ ഒരു സൂചന തരുന്നത്. ഇവിടെ പാപയോഗ ബന്ധങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായാൽ അത്ര മെച്ചമൊന്നും ആയിരിക്കുകയുമില്ല. ഇനി കന്നിരാശിയിലേക്കാണ് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ കന്നിരാശി ഭൂസ്വത്തിനും ധനധാന്യങ്ങൾക്കും മാതാവിനുമൊക്കെ ദോഷം ചെയ്യുന്ന രാശിയാണ്. കാരണം ശുക്രന്റെ നീചരാശിയാണ് കന്നി. അതുകൊണ്ട് തന്നെ നീചമായ അല്ലെങ്കിൽ മോശമായ ഫലമായിരിക്കാം കൂടുതലും ലഭിക്കുക. ഈ ഇരുപത് വർഷവും അങ്ങനെ ആയിരിക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആയിരിക്കണമെന്നില്ല. കാരണം ശുക്രനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങളുണ്ടല്ലോ. ഇപ്പം വ്യാഴമോ അതുപോലെ ആദിത്യൻ, വ്യാഴം, ഇങ്ങനെയൊക്കെയുള്ള മറ്റ് ബുധൻ, ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി ബലവാനായി ഉച്ചഭാവത്തിലോ സ്വക്ഷേത്രത്തിലോ ഒക്കെ നിന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ആ ഗ്രഹങ്ങളുടെയൊക്കെ ശുക്രദശയിലെ അതിൻ്റെ അപഹാരകാലത്ത് ചെറിയ ചെറിയ മെച്ചമൊക്കെ ഉണ്ടാകും. എന്നാൽ പൊതുവെ നീചരാശിയിലെ ശുക്രൻ അത്ര വലിയ ഗുണമൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ അന്യദേശവാസത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഭാര്യാവിയോഗം സൂചിപ്പിക്കുക, അതായത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ അഭിപ്രായ വ്യത്യാസം, അതുപോലെ ചില തടസ്സങ്ങൾ, മാറി നിൽക്കുക, ഒന്നിച്ചു നിൽക്കാതെ മാറി നിൽക്കുക, ചിലപ്പോൾ ബന്ധം തന്നെ വേണ്ടാന്ന് വെക്കുക, അല്ലെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുക, വിവാഹം ജീവിതം തന്നെ ദുരിതമായിട്ട് വരിക, ദുഃഖപൂർണവും മാനസിക പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുക, ഭാര്യയ്ക്കോ ഭർത്താവിനോ, കാരണം കളത്രസ്ഥാനമാണ്. ഇതെല്ലാം തന്നെ ഈ കന്നിരാശിയിൽ ശുക്രൻ വരുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ ഏഴാം ഭാവദൃഷ്ടിയിൽ വരുന്നത് ഉച്ചരാശിയാണ്. അപ്പൊ അത് വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ട സമയങ്ങളിലൊക്കെ ചില നല്ല അനുഭവങ്ങളും വരാം. ഇനി തുലാം രാശിയിലേക്ക് പോകുമ്പോൾ, തുലാം രാശിയിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ രാജധനം ലഭിക്കും എന്ന് പറയും. അതായത് സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ, സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കുക, ബഹുമതികൾ ലഭിക്കുക, പാരിതോഷികം ലഭിക്കുക, ഇതൊക്കെ തുലാം രാശിയിൽ ശുക്രൻ നിൽക്കുമ്പോൾ പറയാം. കാരണം തുലാം രാശി ശുക്രന്റെ സ്വക്ഷേത്രമാണ്. അതുകൊണ്ട് അപ്പൊ സുഖം, ഐശ്വര്യം, ബന്ധുഗുണം, ഉയർച്ച, ഇതെല്ലാം തുലാത്തിലെ ശുക്രന്റെ ദശാവഹാരങ്ങളിൽ എല്ലാവർക്കും തന്നെ ലഭിക്കുന്ന കാര്യമാണ്. പ്രസിദ്ധി, നീതി നിർവഹണം, ഇതെല്ലാം. പിന്നെ തുലാം രാശിയുടെ ചിഹ്നം എന്താണെന്ന് ചോദിച്ചാൽ ത്രാശാണ്. അപ്പൊ നിയമപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ അവർ കുറെയൊക്കെ ധാർമ്മികമായും അല്ലെങ്കിൽ സത്യസന്ധമായും സ്വക്ഷേത്രത്തിലെ ശുക്രനായതുകൊണ്ട് എന്ന് പറഞ്ഞാൽ അമിതമായി ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നൊന്നും ചിന്തിക്കും എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ ബിസിനസ് രംഗത്ത് ത്രാശ് എന്ന് പറയുന്നത് കൊടുക്കൽ വാങ്ങലിന് അല്ലെങ്കിൽ നല്ലതിനെയും മോശത്തെയും സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നന്മയെയും തിന്മയെയും സൂചിപ്പിക്കുന്നത്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ ബിസിനസ് നടത്തുന്നവർക്കും വളരെയേറെ നല്ല ഫലത്തെ ചെയ്യും. അതായത് ഈ തുലാം രാശി സാധാരണഗതിയിൽ രണ്ടാം ഭാവത്തിലോ ഒൻപതാം ഭാവത്തിലോ പതിനൊന്നാം ഭാവത്തിലോ അങ്ങനെയൊക്കെ വരിക, ഇങ്ങനെയൊക്കെ വരിക. അഞ്ചാം ഭാവത്തിൽ വന്നാലും അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന ഭാവമാണ് തുലാം രാശി വരുന്നതെങ്കിൽ സാമ്പത്തികമായ ഒരുപാട് ഉയർച്ചയും നമുക്ക് സൂചിപ്പിക്കും. ഇനി വൃശ്ചികൻ രാശിയിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നതെങ്കിലോ ധനത്തിനും സുഖത്തിനും കുറവ് വരാം, ഭാര്യ നഷ്ടമുണ്ടാകാം, അല്ലെങ്കിൽ സ്ത്രീകൾ നിമിത്തം ഏതെങ്കിലും തരത്തിലുള്ള ചില പ്രയാസങ്ങൾ അനുഭവപ്പെടാം. അപമാനവും അപവാദവും സ്ഥാനഭ്രംശവും വിദേശവാസവും മറ്റ് അനിഷ്ടഫലങ്ങളും ഒക്കെ തന്നെ വരാം. കാരണം ചൊവ്വായുടെ രാശിയാണ് വൃശ്ചികം. അപ്പൊ ചൊവ്വായുമായിട്ട് ശുക്രനൊരു ബന്ധം വരിക എന്ന് പറഞ്ഞാൽ പലപ്പോഴും അഭിപ്രായ ഭിന്നതയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ വൃശ്ചികത്തിൽ നിൽക്കുന്ന ശുക്രനെ മറ്റേതെങ്കിലും ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് വ്യാഴമോ ബുധനോ ആരെങ്കിലും ബലവാന്മാരായിട്ട് നോക്കുകയോ യോഗം ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് ചില മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ അതിൻ്റെതായ ചില മെച്ചങ്ങളും ഒക്കെ ഉണ്ടാകും. അതായത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായി കുറച്ച് ദിവസമൊക്കെ മാറി നിന്നു, അത് പിന്നെ മറ്റുള്ളവരുടെ ആ ഒരു സഹകരണത്തിലും അവരുടെ ചർച്ചയിലും മധ്യസ്ഥതയിലുമൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് വീണ്ടും ഒന്നിച്ച് ജീവിക്കാനുള്ള അവസരങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ ചില കാര്യങ്ങളിലൊക്കെ തടസ്സം വരാം, അല്ലെങ്കിൽ മാറ്റിവെക്കൽ വരാം. ഇതെല്ലാം തന്നെ ഈ ചൊവ്വായുമായി ബന്ധപ്പെട്ട വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്ന ശുക്രന്റെ ഫലമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഇനി ധനുരാശിയിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ വിവാഹം, പുത്രലാഭം, സുഖം, ഗ്രാമം, ദേശം, നഗരം, സംഘം എന്നിവയുടെ ആധിപത്യം, ധനലാഭം ഇതെല്ലാം ഉണ്ടാകും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗ്രാമം, ദേശം, നഗരം, സംഘം ഇതിന്റെയൊക്കെ നേതാവാകുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ജനാധിപത്യ വ്യവസ്ഥിതിയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അതിൻ്റെ തലപ്പത്ത് വരിക.
അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക, മെമ്പർമാരായിട്ട് തന്നെ പ്രവർത്തിക്കുക. ഒരുപക്ഷെ പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും അല്ലെങ്കിൽ നഗരസഭയായാലും കോർപ്പറേഷൻ ആയാലും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുക. മറ്റൊന്ന്, സർക്കാർ സംബന്ധമായ ജോലിയിൽ ഇതിന്റെ തലപ്പത്തിരിക്കുക. അതായത് ഇപ്പൊ പഞ്ചായത്താണെങ്കിൽ സെക്രട്ടറി സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അതുപോലെ കോർപ്പറേഷൻ, അതുപോലെ മുനിസിപ്പാലിറ്റി, ഏതായാലും ജനപ്രതിനിധികളെ പോലെ തന്നെ ജീവനക്കാരും സർക്കാർ ജീവനക്കാരും അതിന്റെ ഭരണരംഗത്തുണ്ട്. അപ്പൊ അങ്ങനെയും അതിൻ്റെ ഒരു ഗുണം ഇവർക്ക് ലഭിക്കാം. അപ്പൊ സാമ്പത്തികമായ ഒരു ബലമുണ്ടാകുന്നു. അതുപോലെ തന്നെ സന്താനങ്ങളെ സംബന്ധിച്ച് അവരുടെ ജീവിതവും മെച്ചപ്പെടുന്ന ഒരു കാര്യം, അതാണ് പുത്രലാഭം. ഈ ധനുരാശിയിൽ വ്യാഴം ബലവാനായി നിൽക്കുമ്പോൾ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ ഏതെങ്കിലും അഞ്ചാം ഭാവത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ അപാകത ഉണ്ടെങ്കിലും അതെല്ലാം മാറി സന്താന ലാഭത്തിനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് സ്ത്രീ പെൺകുഞ്ഞുങ്ങളായിരിക്കും എന്നൊരു സൂചന കൂടി പറയാം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി മകരം രാശിയിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ ധനലാഭവും വാഹനലാഭവും ആഭരണ അലങ്കാരങ്ങളും ഒക്കെ തന്നെ കിട്ടും. പിന്നെ മറ്റൊരു കാര്യം, പശു, എരുമ, പ്രത്യേകിച്ച് എരുമ, പോത്ത് ഇങ്ങനെയൊക്കെയുള്ള നാൽക്കാലികൾ ക്രയവിക്രയമോ അല്ലെങ്കിൽ ഫാമോ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇതിൽ വരും. ഇതിലൊക്കെ തന്നെ വളരെയേറെ മെച്ചവും ഉയർച്ചയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അതായത് കൃഷിയുമായിട്ടും ഫാമുമായിട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഇരുമ്പുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തികൾ, അതായത് വെൽഡിംഗ് ജോലി അല്ലെങ്കിൽ ഹാർഡ്വെയർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ മെച്ചപ്പെട്ട നിലയിൽ അവർക്ക് ജീവിക്കാൻ ചിലപ്പോൾ സാധിച്ചു. അതായത് ഈ ശുക്രന് മകരൻ രാശി നിൽക്കുക എന്ന് പറയുമ്പോൾ ശനിയുടെ ഒരു രാശിയാണ്. അപ്പൊ അത് ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്ത്രീജനങ്ങളും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഇപ്പൊ ചൊവ്വായുമായിട്ടൊക്കെ ഒരു ചെറിയ ബന്ധം വന്നു കഴിഞ്ഞാൽ അത് കിച്ചണെ ബാധിക്കും. അപ്പൊ കിച്ച് അടുക്കള അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, അതാണ് ഞാൻ ഇരുമ്പിന്റെ എന്നൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ ലോഹനിർമ്മിതമായ പ്രവർത്തികൾ, ഇതെല്ലാം തന്നെ വളരെയേറെ മെച്ചപ്പെട്ട് പ്രവർത്തിക്കാനും ഇവർക്ക് സാധിക്കും. അതാണ് ഈ മകരത്തിലെ ശുക്രന്റെ കാര്യം. ഇനി കുംഭൻ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ ശുക്രദശയിൽ നല്ല സുഖാനുഭവവും അധികാരവും പുരംഗ്രാമം ആധിപത്യം ഇങ്ങനെയൊക്കെയുള്ള നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജനാധിപത്യ സംവിധാനം അനുസരിച്ചുള്ള അധികാരങ്ങൾ, അല്ലെങ്കിൽ സർക്കാർ ബന്ധത്തിലുള്ള ആ ജോലികൾ, അതുമല്ലെങ്കിൽ ധനധാന്യ സമ്പത്ത് വർദ്ധിക്കുക, കാര്യജയം. അപ്പൊ ഏതെങ്കിലും തരത്തിൽ ശനിയുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ, പ്രത്യേകിച്ച് ഇരുമ്പുമായും ലോഹമായും, ഇപ്പൊ പാത്ര കച്ചവടം അല്ലെങ്കിൽ വെൽഡിങ്, എന്തെങ്കിലുമൊക്കെ നിർമ്മാണ പ്രക്രിയകൾ, ഇതിലൊക്കെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ മെച്ചമുണ്ടാക്കാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞതൊക്കെ ശുക്രൻ നിങ്ങൾക്ക് അനുകൂലമായി ശുഭയോഗ ദൃഷ്ടിയോടെ നിൽക്കുമ്പോഴും ഇഷ്ടഭാവത്തിൽ നിൽക്കുമ്പോഴും മാത്രമേ ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാകൂ എന്നതുകൂടി പ്രത്യേകം ഓർക്കണം. അല്ലെങ്കിൽ അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ള. എന്നാൽ മോശമായ ചില ഭാവങ്ങളുണ്ട്, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് രാശിയെ സംബന്ധിച്ചാണ്. അപ്പൊ അങ്ങനെ മോശമായ ഭാവത്തിലാണ് ഈ ധനു മകരം രാശിയിലൊക്കെ, യോ കുംഭം മകരം കുംഭം രാശിയിലൊക്കെ നിൽക്കുന്നത് എങ്കിൽ അത്ര വലിയ മെച്ചമൊന്നും പറയാൻ പറ്റില്ല. ഇനി മീനൻ രാശിയിലാണെങ്കിലോ, മീനൻ രാശി വ്യാഴത്തിന്റെ രാശിയും അതുപോലെ ശുക്രന്റെ ഉച്ചരാശിയും. അങ്ങനെ ഉച്ചരാശിയിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ ഉയർന്ന നിലയിലുള്ള ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. ഉന്നതമായ സ്ഥാനം, ധനധാന്യങ്ങളുടെ ഏറ്റവും ഉയർന്ന ഒരവസ്ഥ, അതായത് ഇഷ്ടം പോലെ ഭൂസ്വത്തുക്കളോ ധനമോ ധാന്യമോ ഒക്കെ ലഭിക്കാം. ഭരണാധികാരിയാണെങ്കിൽ തലപ്പത്ത് വരാം. അത് മുഖ്യമന്ത്രി ആയിക്കോട്ടെ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, പ്രസിഡന്റ് ആയിക്കോട്ടെ, ഗവർണർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന, അതായത് കുറെ പ്രാധാന്യമുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരായിക്കോട്ടെ, അല്ലെങ്കിൽ I A S I P S രംഗത്ത് പ്രവർത്തിക്കുന്നവരായിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഉന്നത അധികാരത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും അതുപോലെ തന്നെ മീനരാശി എത്ര ഭാവത്തിൽ വരുന്നു, ഇതിൻ്റെ കൂടി ബന്ധം നമ്മളൊന്ന് നോക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം മെച്ചപ്പെട്ട നിലയിലുള്ള ജീവിതം, അതുപോലെ സ്വീകരണങ്ങൾ, ഇപ്പൊ ജനങ്ങളുടെ ആയാലും സർക്കാരിൻ്റെ ആയാലും അംഗീകാരങ്ങൾ, ഏറ്റവും ഉന്നതമായ വാഹനം, അകമ്പടിക്ക് എല്ലാ വിധത്തിലുള്ള മികച്ച സെക്യൂരിറ്റികൾ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അതെങ്ങനെയുള്ള ആളായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരു വി വി ഐ പി ആ ഒരു സൂചനയൊക്കെ നമുക്കിവിടെ പറയാൻ പറ്റും. അതുപോലെ പാരമ്പര്യ രീതികൾ അനുസരിച്ചുള്ള സ്ഥാനമാനങ്ങൾ, അതുപോലെ തന്നെ അവാർഡുകൾ, അധികാര സ്ഥാനം മുതലായ ഉന്നതമായ നിലയിലുള്ള എല്ലാ അവസ്ഥയെയും നമുക്ക് മീനത്തിലെ ശുക്രനെ സൂചിപ്പിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ജീവിതം എത്രമാത്രം ഉയർച്ചയെ പ്രാപിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. ഇനി ചില ഗ്രഹങ്ങളോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ശുക്രന്റെ ഫലം കൂടി ഈ വീഡിയോയിൽ പറയേണ്ടതുണ്ട്. കാരണം അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് നീണ്ടുപോകും, അതായത് എപ്പിസോഡ് നീണ്ടുപോകും. സൂര്യനോട് കൂടി നിൽക്കുന്ന ശുക്രന്റെ ദശാകാലം സുഖത്തിനും ധനത്തിനും ഭാര്യയ്ക്കും കൃഷിക്കും നാശമുണ്ടാകാം എന്നാണ്. കാരണം പാപഗ്രഹമായ. ഇനി ഉച്ചരാശിയിൽ നിൽക്കുന്ന ശുക്രന്റെ ദൃഷ്ടിയാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മെച്ചമുണ്ടാകാം എന്നുള്ള. പക്ഷെ അത് ഏഴാം ഭാവദൃഷ്ടി വരണമെങ്കിൽ ഇപ്പം മേടത്തിലാണല്ലോ ആദിത്യൻ ഉച്ചത്തിൽ വരുന്നത്. അപ്പൊ ഏഴാം ഭാവദൃഷ്ടി എന്ന് പറയുമ്പോൾ തുലാം രാശിയിലാണ്. തുലാം രാശിയിലേക്ക് ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ശുക്രന്റെ സ്വക്ഷേത്രമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കാര്യത്തിൽ കുറെ മെച്ചമൊക്കെ ഉണ്ടാകാം. അധികാരത്തിൽ നിന്ന് സ്ഥാനഭ്രംശം ഉണ്ടാകാം. അതും ഈ സൂര്യ ശുക്ര ബന്ധത്തെ സൂചിപ്പിക്കുന്ന ചില കാര്യമാണ്. അതായത് സർക്കാർ സംബന്ധമായി ഏതെങ്കിലും പ്രവൃത്തി ചെയ്യുന്നവര്, ജോലി ചെയ്യുന്നവര്, അവരുടെ കയ്യിലിരിപ്പിന്റെ കുഴപ്പം കൊണ്ട് ചിലപ്പോൾ പണിഷ്മെന്റ് വരാം, അല്ലെങ്കിൽ സ്ഥലം മാറ്റം വരാം, അതും അല്ലെങ്കിൽ ഡീ പ്രമോഷൻ വരാം. ഇതൊക്കെ തന്നെ ഈ ആദിത്യനും ശുക്രനും തമ്മിലുള്ള ചില ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ചൊവ്വായുടെ യോഗദൃഷ്ടി വന്നാൽ ദശാകാലം കുടുംബജീവിതത്തിന് സുഖമായിരിക്കില്ല. അത് ഞാൻ നേരത്തെ വൃശ്ചികത്തിലെ കാര്യം പറഞ്ഞു. ഭാര്യാനാശം, അതുപോലെ പലതിൻ്റെയും നാശം, കലഹം, വഴക്ക്, ഇതെല്ലാം ഇവിടെ നമുക്ക് പറയാൻ സാധിക്കും. സ്ത്രീകൾ മൂലം പലവിധ നഷ്ടങ്ങൾ വരാം. ഇനി ബുധന്റെയും വ്യാഴത്തിന്റെയും ഒക്കെ യോഗദൃഷ്ടിയോടുകൂടിയാണ് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ ഗ്രാമദേശാധിപത്യം, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെയേറെ മെച്ചമുണ്ടാകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇവർക്ക് ശത്രുപീഡയും ഉണ്ടാകും. ശത്രുപീഡ എന്ന് പറഞ്ഞാൽ എതിരാളികൾ, ഇവരെ എങ്ങനെങ്കിലുമൊക്കെ ഒരു അവസരം കിട്ടിയാൽ തേഞ്ഞുകൊണ്ടിരിക്കുക. അതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ജീവിതം. അങ്ങനെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ചില അപവാദങ്ങൾ, എത്ര ഉന്നതമായ സ്ഥാനത്തിരിക്കുന്നവരായാലും സ്ത്രീകളെ വെച്ച് ചില അപവാദങ്ങളൊക്കെ ചിലപ്പോൾ പറയാം. അങ്ങനെയും അല്ലെങ്കിൽ ചില അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാം. എന്നാൽ ഇവർക്ക് സുഖവും ധനവും അധികാരവുമൊക്കെ നല്ലതുപോലെ ലഭിക്കുകയും ചെയ്യും. പിന്നെ ഈ ബുധന്റെയും വ്യാഴത്തിന്റെയും യോഗദൃഷ്ടി എന്ന് പറഞ്ഞപ്പോൾ ബുധനും വ്യാഴവും ഏത് രാശിയിൽ നിൽക്കുന്നു, എവിടെ നിന്നാണ് നോക്കുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. അത് എത്രാം ഭാവത്തിലാണ് വരുന്നത്, ഇതിന്റെയൊക്കെ ഫലമനുസരിച്ചായിരിക്കാം ഈ ഗുണവും ദോഷവും എത്രമാത്രം ഉണ്ടാകാം എന്ന് സൂചിപ്പിക്കുന്ന കാര്യം. പിന്നെ ചൊവ്വായുമായിട്ട് പ്രത്യേകിച്ച് ചില ബന്ധങ്ങളൊക്കെ വരിക, അവിടെ ബുധന്റെയോ നീചനായോ അല്ലെങ്കിൽ ശത്രുക്ഷേത്രത്തിലോ മോശമായി നിൽക്കുന്ന ബുധന്റെയോ വ്യാഴത്തിന്റെയോ ഒക്കെ ചില ബന്ധങ്ങളൊക്കെ വന്നാലും ഭാര്യാവിരഹത്തെയൊക്കെ സൂചിപ്പിക്കാം. കുടുംബജീവിതത്തിന് ചില പ്രശ്നമായിട്ടൊക്കെ വരാം.
അതുപോലെ മോശമായ സ്ത്രീകളുമായിട്ടുള്ള സഹകരണം കൊണ്ടും ചില അപവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. ഇനി രാഹുകേതുക്കളുടെ യോഗദൃഷ്ടിയാണ് ശുക്രൻ വരുന്നതെങ്കിലോ, ഏതിൻ്റെ വരാമല്ലോ. അങ്ങനെ വരുമ്പോൾ അതും ചില മോശമായ ഒരു കാഴ്ചപ്പാടും ചിന്താഗതിയിലുമൊക്കെ വരാം. അതായത് വിധവകളുമായി ചില അടുപ്പമൊക്കെ വരാം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പ്രായം ചെന്നവരുമായിട്ട്, അത്ര നല്ല സ്ത്രീകളല്ലാത്തവരുമായിട്ടൊക്കെ. പിന്നെ മറ്റൊന്ന്, കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. അതായത് തസ്കര ശല്യം, നമ്മുടെ വീട്ടിൽ വന്ന് ഓരോന്ന് മോട്ടിച്ചോണ്ട് പോവുക, മാല പറിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ മോഷണവും പിടിച്ചു പറിയും ഇതെല്ലാം ഇതിന്റെ സൂചനയായിട്ട് ചില അനുഭവങ്ങളായിട്ടൊക്കെ വരാം. സ്ത്രീകൾക്ക് ശുക്രനാണല്ലോ. ഇനി ഇതൊക്കെ ചെയ്യാൻ വരുന്ന സ്ത്രീകളായാലും മതി, അങ്ങനെയുമുണ്ട്. അപ്പൊ സാമ്പത്തികമായ ചില നഷ്ടങ്ങൾ വരാം. പാർട്ട്ണർക്ക് രോഗാരിഷ്ടകൾ ഉണ്ടാകാം, ഭാര്യയായാലും ഭർത്താവായാലും. ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ രാഹു കേതു യോഗത്തോടു കൂടി നിൽക്കുന്ന ശുക്രന് സംഭവിക്കാം. ഇനി ചാരവശാൽ ശുക്രൻ ഉച്ച സ്വക്ഷേത്രത്തിൽ വന്നാൽ ചില വീഡിയോയിലൊക്കെ ഓരോരുത്തർ പറയുമല്ലോ, കോടീശ്വര യോഗം അല്ലെങ്കിൽ മഹാലക്ഷ്മി യോഗം, നിങ്ങളുടെ വീട്ടിൽ മഹാലക്ഷ്മി കുടിയിരിക്കുന്നു, നിങ്ങൾ ഉടനെ നൂറ് ദിവസത്തിനകമോ അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തിനകമോ അമ്പത് ദിവസത്തിനകമോ നിങ്ങൾക്ക് ഉടൻ തന്നെ ഐശ്വര്യത്തിന്റെ അങ്ങ് കൊടുമുടിയിലെത്തും എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ജാതകത്തിലെ ദശാകാലം അനുകൂലമായിരിക്കണം. ഒന്ന്. രണ്ട്, ശുക്രന്റെ സ്ഥിതി വളരെ മെച്ചത്തിലായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഉച്ച സ്വക്ഷേത്രാദി വക്രഗതിയിലൊക്കെ നിൽക്കുന്ന ശുക്രൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ ഒമ്പതാം ഭാവത്തിലോ പതിനൊന്നാം ഭാവത്തിലോ ഒക്കെ വരികയും ഇങ്ങനെയൊക്കെ സംഭവിക്കുകയും ശുക്രന്റെ ഒരു ദശയോ അപഹാരമോ ഒക്കെ തന്നെ ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ചില മെച്ചങ്ങളൊക്കെ ഉണ്ടാവും. കോടീശ്വരയോഗമൊന്നും പറയുന്നില്ല, എന്തെങ്കിലുമൊക്കെ ചില സുഖാനുഭവങ്ങളും അതുപോലെ ചില മെച്ചങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. മറിച്ച് ദശാപഹാരം മോശമാണെന്ന് വിചാരിക്കാം, ആ ഗ്രഹം വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്, അതുപോലെ തന്നെ ശുക്രന്റെ സ്ഥിതിയും മോശമാണ് എങ്കിൽ, പാപയോഗ ബന്ധമൊക്കെ ഉണ്ട്, അനിഷ്ടസ്ഥാന സ്ഥിതിയിലാണ് നിൽക്കുന്നതെങ്കിൽ ചാരവശാൽ ശുക്രൻ ഉച്ചത്തിൽ സഞ്ചരിച്ചാലും സ്വക്ഷേത്രത്തിൽ സഞ്ചരിച്ചാലും വക്രഗതിയിൽ സഞ്ചരിച്ചാലും ഈ പറയുന്ന ഒരു കോടീശ്വര യോഗവും നിങ്ങൾക്ക് ഉണ്ടാകത്തുമില്ല. അതായത് ജാതകത്തിൽ എങ്ങനെയാണോ ഒരു ഗ്രഹം നിൽക്കുന്നത്, നമ്മളിപ്പോ ശുക്രന്റെ കാര്യമാണല്ലോ പറയുന്നത്, അതെങ്ങനെയാണെന്ന് നിങ്ങൾ മറ്റുള്ളവരോട് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട.
ഈ ശുക്രനെ സംബന്ധിക്കുന്ന എല്ലാ വീഡിയോയും നിങ്ങൾ കാണാമെങ്കിൽ എന്നാണ് ശുക്രൻ, ഇപ്പോൾ ശുക്രൻ നിങ്ങൾക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കാം എന്നതൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്. ശുക്രൻ നല്ലതാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പലതുകൊണ്ടും അഭിവൃദ്ധി ഉണ്ടാകും. ശുക്രൻ മോശമാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ശുക്രന്റെ ദശാകാലവും അപഹാരകാലവും, കാരണം ഇരുപത് വർഷം എന്ന് പറയുന്നത് ഒരു കൊച്ചു കാര്യമൊന്നുമല്ല. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതും മോശവുമായ അനുഭവങ്ങൾ എപ്പോഴൊക്കെ ഉണ്ടാകാം എന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോ മുഴുവൻ, ഈ വീഡിയോ എന്നല്ല, ശുക്രനെ സംബന്ധിക്കുന്ന മുഴുവൻ വീഡിയോയും കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.